നമ്മുടെ വീടുകളിലും അതുപോലെ സ്ഥാപനങ്ങളിലൊക്കെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഓൺ ചെയ്തിട്ട് ഓഫാക്കാൻ മറന്നുപോയി ഒരുപാട് വൈദ്യുതി നഷ്ടമാകാറുണ്ട്. എന്നാൽ ഇനി അതുപോലെ വൈദ്യുതി നഷ്ടമാകാതിരിക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള ടൈമർ സ്വിച്ച് വാങ്ങി ഫിറ്റ് ചെയ്താൽ മതി. ഈ ടൈമർ സ്വിച്ച് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എണ്ണൂറ്റി നാൽപ്പത് രൂപയ്ക്ക് വാങ്ങിയതായിരുന്നു. ഈ ടൈമർ സ്വിച്ച് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നിശ്ചിത സമയത്ത് ഓണാക്കാനും അതുപോലെ മറ്റൊരു സമയത്ത് ഓഫാക്കാനും നമുക്ക് കൃത്യമായി പ്രോഗ്രാം ചെയ്യാൻ പറ്റും. ഒരു ദിവസത്തിൽ തന്നെ പല സമയത്തും നമുക്ക് ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും സമയങ്ങൾ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിൽ തന്നെ ഒരു ബാറ്ററി ഉള്ളതുകൊണ്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച ടൈമൊന്നും കറണ്ട് പോയാലും പോകില്ല. ഈ ടൈമർ സ്വിച്ചിൽ നമുക്ക് വീടിൻ്റെ പുറത്തുള്ള ലൈറ്റോ അല്ലെങ്കിൽ ഫാനോ അല്ലെങ്കിൽ വാട്ടർ പമ്പോ എന്ത് വേണമെങ്കിലും നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഞാൻ വാങ്ങിയ ടൈമർ സ്വിച്ചിൽ വാട്ടർ പമ്പ് ആണെങ്കിൽ വൺ പോയിൻറ്റ് ഫൈവ് എച്ച് പിയുടെ വരെയാണ് കൊടുക്കാൻ പറ്റുന്നത്. ഇതിൻ്റെ കണക്ഷൻ കൊടുക്കാനാണെങ്കിലും വളരെ എളുപ്പമാണ്. നേരെ ഇൻപുട്ടും ഔട്ട്പുട്ടും മാത്രം കൊടുത്താൽ മതി. ഈ ടൈമർ സ്വിച്ച് ഫിറ്റ് ചെയ്യാൻ വേണ്ടി ആണിയിലും തൂക്കിയിടാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് എം സി ബിയുടെ ഒക്കെ ഇത് ഫിറ്റ് ചെയ്യാൻ പാകത്തിനുള്ള ബോക്സ് ഷോപ്പുകളിൽ വാങ്ങാൻ കിട്ടും. നമ്മുടെ ഈ ടൈമർ സ്വിച്ച് ഫിറ്റ് ചെയ്ത ശേഷം അതിൽ കറക്റ്റായിട്ട് ഡേറ്റും ടൈമും എല്ലാം സെറ്റ് ചെയ്തെടുക്കണം. അതിനുശേഷമാണ് ഏതൊക്കെ ടൈമിൽ ഓൺ ആകണം ഓഫ് ആകണമെന്നെല്ലാം സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ ടൈം സെറ്റ് ചെയ്യണതും അതുപോലെ ഏതൊക്കെ ടൈമിൽ ഓൺ ആകണം ഓഫ് ആകണം എന്നെല്ലാം കാണിച്ചുള്ളത് ഒരു വീഡിയോ ആയിട്ട് പിന്നെ ചെയ്യാം. ഈ ടൈമർ സ്വിച്ച് ഞാൻ ഫിറ്റ് ചെയ്തിരിക്കുന്നത് എൻ്റെ കസിൻ ബ്രദറിൻ്റെ ഡ്രൈവിംഗ് സ്കൂളിലെ പുറത്തുള്ള ലൈറ്റെല്ലാം വൈകിട്ട് ഒരു ആറ് മണി ആകുമ്പോഴത്തേനും ഓണായിട്ട് പിന്നെ പത്ത് മണി കഴിയുമ്പോഴത്തേനും ഓഫ് ആകുന്ന രീതിയിലാണ്. ഈ ഡ്രൈവിംഗ് സ്കൂൾ വരുന്നത് തൊടുപുഴയ്ക്ക് അടുത്ത് കരിമണ്ണൂർ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. ഇവർക്ക് തൊടുപുഴയും ഡ്രൈവിംഗ് സ്കൂളുണ്ട്. അപ്പോൾ തൊടുപുഴ ഏരിയയിലേക്കുള്ളവർക്ക് ഡ്രൈവിംഗ് ഒക്കെ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വിട്ടാൽ മതി. വീഡിയോ ഇഷ്ടമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.